ദേവഗുരുവും വായു ഭഗവാനും കൂടി അവിടെ വിഗ്രഹപ്രതിഷ്ഠ നടത്തുകയും പിന്നീട് വിശ്വകർമ്മദേവൻ ക്ഷേത്രം പണിയുകയും ചെയ്തു. അങ്ങനെ ഈശ്വര ചൈതന്യത്തിൽ ലയിക്കുവാനായി ശ്രീകൃഷ്ണ പരമാത്മാവ് ദേഹത്തോടുകൂടി ഈ ഭാർഗവക്ഷേത്രത്തിലേക്ക് പോരുകയും സാക്ഷാൽ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ കലിമലദോഷം ഏൽക്കാതെ ഭക്തന്മാരെ കാത്തുരക്ഷിച്ച് വാണരുളുകയും ചെയ്തു. ഭക്തിയോട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടായ എത്രയോ അനുഭവങ്ങളുണ്ട്. പരീക്ഷിത്തിന്റെ മകനായ ജനമേജയ മഹാരാജാവ് സർപ്പസത്രം നടത്തി. സർപ്പഹോമത്തിന് ശേഷം അതികഠിനമായ കുഷ്ഠരോഗത്താൽ ദുഃഖിതനായ അദ്ദേഹത്തോട് കൊട്ടാരത്തിൽ വന്ന അത്രേയ മഹർഷി അരുളി ചെയ്തു, ഭാർഗവക്ഷേത്രത്തിൽ ഗുരുവായൂർ എന്നൊരു പുണ്യസ്ഥലമുണ്ട്. അവിടെയുള്ള മഹാക്ഷേത്രത്തിൽ ശ്രീഹരിയുടെ ചൈതന്യം മൂർത്തിമത്തായി പ്രകാശിക്കുന്നു. അവിടെ ചെന്ന് ഭജിച്ചാൽ ഉദ്ദിഷ്ട ഫലം സിദ്ധമാണ്. ആത്രേയ മഹർഷിയുടെ ഉപദേശപ്രകാരം ജനമേജയൻ പത്നീസമേതം ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി.
അടിയൻ അവിടുന്ന് എല്ലാ സൗഭാഗ്യങ്ങളും തന്നു. ഒപ്പം ഈ മാറാരോഗം. മഹാരാജാവായിട്ട് എന്ത് പ്രയോജനം? അടിയനെ കാണുമ്പോൾ ആളുകൾ അറപ്പോടുകൂടി ഓടി ഒളിക്കുന്നു. ദൈവമേ, ഈ ദുരിതത്തിൽ നിന്നും അടിയനെ കരകയറ്റണമേ. ഇന്ന് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. വേദന കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇല്ല, ദൈവത്താൽ വെറുക്കപ്പെട്ടവനാണ് ഞാൻ. എന്റെ പ്രാർത്ഥന ആര് കേൾക്കാൻ?
ഗുരുവായൂരപ്പൻ കരുണാമൂർത്തിയാണ്. അദ്ദേഹം നമ്മെ കൈവിടുകയില്ല. ഉറങ്ങാൻ നോക്കാം.
ദൈവമേ, ഇതെന്റെ അവസാനത്തെ കിടപ്പായിരുന്നെങ്കിൽ.
എന്റെ ഗുരുവായൂരപ്പ.